chottanikkara യിൽ പോക്സോ അതിജീവിതയെ പ്രതി അനൂപ് ക്രൂരമായി ആക്രമിച്ചതിന്റെ വിശദാംശങ്ങൾ പുറത്തുവരികയാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. chottanikkara യിലെ പത്തൊമ്പത് വയസ്സുകാരി പോക്സോ അതിജീവിത കൂടെയായ പെൺകുട്ടിയുടെ കാമുകൻ അതിക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിയെ ആക്രമിച്ചത്. ശാരീരികമായിട്ടും മാനസികമായിട്ടും പല രീതിയിൽ ഉപദ്രവങ്ങൾ ഈ പെൺകുട്ടി ഏറ്റിട്ടുണ്ട്. പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴും വളരെയധികം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. പ്രതി ഈ പെൺകുട്ടിയെ കാണാൻ വന്നപ്പോൾ തന്നെ ചുറ്റിക, കത്തി എന്നിവ കയ്യിൽ കരുതിയാണ് വന്നത്. ഫോൺ വിളിച്ച് കിട്ടിയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ പെൺകുട്ടിയെ അതിക്രൂരമായും അതിപൈശാചികമായും ഇത്രയധികം ആക്രമിച്ചത്. കേവലം ഒരു വർഷത്തെ പരിചയം മാത്രമാണ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട അനൂപുമായി പെൺകുട്ടിക്കുള്ളത്. അതൊരു പ്രേമമായി വളർന്നു. അനൂപിൻ്റെ നിരന്തരമായുള്ള ശാരീരിക ഉപദ്രവങ്ങളും മാനസികമായ ഉപദ്രവങ്ങളും സാമ്പത്തികമായ ചൂഷണങ്ങളെല്ലാം കണ്ട് അമ്മ പലവട്ടം ഇവളെ ഉപദേശിക്കുമായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി ഇതൊന്നും കൂട്ടാക്കിയില്ല. പല സമയങ്ങളിൽ ശരീരത്തെ പല പല മുറിപ്പാടുകൾ അമ്മയിൽ സംശയമുണർത്തിയതും അമ്മ അതിനെ ചോദ്യം ചെയ്തതും പതിവായിരുന്നു. എന്നാൽ അതിനെയൊന്നും വകവയ്ക്കാതെ വീണ്ടും ഈ ബന്ധം കൊണ്ടുപോവുകയായിരുന്നു. അതിനൊടുവിലാണ് ഇങ്ങനെ വലിയൊരു അത്യാഹിതം സംഭവിച്ചത്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കാര്യം നമുക്കറിയാം. നമുക്ക് ഉപദേശിക്കാനോ ഒരു കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ പറ്റില്ല. കാരണം പ്രായത്തിനേക്കാൾ പക്വതയും അതിനുപരി എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഇഷ്ടങ്ങളാണ്. അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവർ ജീവിക്കുകയുള്ളൂ. പ്രതി അനൂപിനെ കൃത്യം നടന്ന വീട്ടിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുമ്പോഴും അയാൾ എല്ലാ കാര്യങ്ങളും വിവരിച്ചു കൊടുക്കുകയായിരുന്നു. അതിക്രൂരമായ രീതിയിലാണ് ആ പെൺകുട്ടിയെ അയാൾ ഉപദ്രവിച്ചത്. മറ്റൊരു ബന്ധം ഉണ്ടെന്ന് ആരോപിച്ചാണ് കുട്ടിയെ അതിക്രൂരമായി അയാൾ ഉപദ്രവിച്ചത്. തല പലവട്ടം ഭിത്തിയിൽ കൊണ്ടിടിക്കുകയും അതുപോലെ തന്നെ ശ്വാസം മുട്ടിക്കുകയും എല്ലാം ചെയ്തു. ചുറ്റിക കൊണ്ടാണ് ദേഹമാസകലം മുറിവേൽപ്പിച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ ശരീരത്തിൽ മുഴുവൻ അങ്ങനെയുള്ള കറുത്ത പാടുകളുണ്ട്. ബ്രെയിൻ ഡാമേജ് നല്ല രീതിയിലായിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും പെൺകുട്ടി അവശനിലയിലാണ് കണ്ടെത്തിയത്. കൈഞ്ഞരമ്പ് മുറിച്ച രീതിയിൽ അവിടെ ഉറുമ്പരിച്ച നിലയിലാണ് പെൺകുട്ടിയെ പെൺകുട്ടിയുടെ ബന്ധു മുറിക്കുള്ളിൽ കണ്ടെത്തിയത്. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. പ്രതിയായ അനൂപിൻ്റെ മൊഴിയനുസരിച്ച് അയാൾ നിരന്തരം ഈ പെൺകുട്ടിക്ക് ലഹരി മരുന്നുകൾ കൊടുത്ത് അടിമയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പ്രതികരിക്കാൻ തയ്യാറല്ലായിരുന്നു. ഇത്രയധികം ഉപദ്രവങ്ങളേറ്റിട്ടും ഇത്രയധികം സംശയരോഗത്തിൻ്റെ പേരിൽ അവളെ ഉപദ്രവിച്ചിട്ടും മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും അവളെ ഉപദ്രവിച്ചിട്ടും അവൾ അതിനെ എതിർക്കാതിരുന്നത് ഒരുപക്ഷെ ഈ ലഹരിയുടെ പേരിലായിരിക്കാം. നല്ല രീതിയിൽ ലഹരി പദാർത്ഥങ്ങൾ അവൾക്ക് നൽകുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം അവളൊന്നും ചോദിക്കാതിരുന്നത്.
അവൻ്റെ ഉപദ്രവം മറ്റൊരു തരത്തിലായ ശേഷമായിരിക്കാം അവൾ പ്രതികരിച്ചു തുടങ്ങിയത്. ആ പ്രതികരണത്തിൻ്റെ അവസാനമാണ് സ്വന്തമായി അവൾ കഴുത്തിൽ കയറിട്ട് മുറുക്കിയത്. എന്നാൽ അനൂപ് ആ കയർ മുറിച്ചു കളയുകയും ശ്വാസം മുട്ടിച്ച് അവളെ കൊല്ലാനും നോക്കി. മരിച്ചെന്ന് കരുതിയ അവൻ അവളെ അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് പോയി. വളരെയധികം അതിക്രൂരവും മൃഗീയവും പൈശാചികവുമായ പീഡനങ്ങളാണ് ആ പെൺകുട്ടി സഹിക്കേണ്ടി വന്നത്. ഒരു പോക്സോ അതിജീവിത കൂടിയായ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ അതിൻ്റെ അമ്മയ്ക്കും സാധിച്ചില്ല. അതിൻ്റെ പ്രധാന കാരണമായി അവരമ്മ ചൂണ്ടിക്കാട്ടുന്നത് അവരമ്മയ്ക്കും അവനിൽ നിന്ന് ഭീഷണി ഉണ്ടായിരുന്നു. പ്രതിയായ അനൂപിൻ്റെ ഭീഷണിയെ തുടർന്നാണ് അമ്മയും അവിടുന്ന് താമസം മാറിപ്പോയത്. എന്തിനാണ് ഈ പെൺകുട്ടികളെല്ലാം ഈ ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ കാലത്ത് ഒരുപാട് പെൺകുട്ടികളും ഇങ്ങനെയുള്ള ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ പെടുകയും അവസാനം ഒരു മുഴം കയറിൽ തീരുകയാണ് ചെയ്യുന്നത്. സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരു ഉത്തരവാദിത്വമില്ലാതെ ഇങ്ങനെ കഴിയാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ന്യൂ ജനറേഷൻ ബന്ധങ്ങൾക്കെല്ലാം ഇതുതന്നെയാണ് അവസ്ഥ. നൂറിലൊരു എഴുപത്തഞ്ച് ശതമാനം അവസാനം ഒന്നുകിൽ ഒരു കൊലപാതകം, അതുമല്ലെങ്കിൽ ഒരു ആത്മഹത്യയിലാണ് ചെന്ന് നിൽക്കുന്നത്. പെൺകുട്ടി അനൂപിനെക്കുറിച്ച് അവിടുത്തെ അയൽവാസികൾക്കും പറയാനുള്ളത് അതുതന്നെയാണ്. അയാളുടെ പെരുമാറ്റ ദൂഷ്യങ്ങൾ, കുറേ പെറ്റി കേസുകളിലും പ്രതിയാണ്. പ്രേമം എന്നൊരു ലേബൽ വെച്ചിട്ട് ഒരാളെ ഇത്രയും ക്രൂരമായി ഉപദ്രവിക്കാൻ എങ്ങനെ സാധിക്കുന്നു? അതിൻ്റെ പേര് പ്രേമം എന്നല്ല. ചില വ്യക്തിപരമായ താല്പര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടിയെ അവൻ സമീപിച്ചിരുന്നത്. സാമ്പത്തികമായും ശാരീരികമായും അവളെ ഉപയോഗിച്ചു. അതിനുശേഷം വളരെയധികം ക്രൂരമായി മൃഗീയമായി അവളെ ഇല്ലാതാക്കാൻ നോക്കി. ആ അമ്മയുടെ വാക്കിൽ നിന്ന് വ്യക്തമായിരുന്നു എങ്ങനെയുള്ള ബന്ധമായിരുന്നു ആ പെൺകുട്ടിയും അനൂപുമായി ഉണ്ടായിരുന്നുള്ളത്. ഒന്നാലോചിച്ചാൽ സ്നേഹിക്കുന്ന ഒരാളെ ഇത്രയധികം ക്രൂരമായി എങ്ങനെ പീഡിപ്പിക്കാൻ തോന്നും, എങ്ങനെ ഉപദ്രവിക്കാൻ തോന്നും? അപ്പോൾ അതൊരു സ്നേഹമല്ല. ഒരു മനുഷ്യനെന്ന് പോലും നോക്കാതെ അത്രയും മൃഗീയമായി ഇത്രയധികം ഉപദ്രവിക്കുന്നത്. കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ക്രൂരതയാർന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളടുത്ത് നമുക്കൊരു കാര്യങ്ങളും ഡയറക്റ്റ് സംസാരിക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് അവരുടേതായ തീരുമാനങ്ങളും വാശിയും വൈരാഗ്യവുമാണ് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ. അതുതന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. രണ്ടാനമ്മ എന്ന മുദ്ര കുത്തി എല്ലാവരും ആ അമ്മ പറയുന്ന കാര്യങ്ങളോട് എതിർത്ത് സംസാരിക്കുമ്പോൾ, അവരെ അപകീർത്തിപരമായ കമൻറ്റുകളിലൂടെ അധിക്ഷേപിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം. അവരും ആ സമയത്തെല്ലാം അവിടുത്തെ സംസാരിക്കുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം. ഓരോ വട്ടവും ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അനൂപുമായുള്ള ബന്ധം നിർത്തലാക്കാൻ പറയുമ്പോഴും ഈ പെൺകുട്ടി എതിർക്കുന്നുണ്ട്. അതിനെതിരെ വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ അമ്മയ്ക്ക് ആ വീട് വിട്ടു പോകേണ്ടി വരുന്നത്. വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങളാണ് ഈ പ്രശ്നത്തിന് ശേഷം ആ അമ്മ കേൾക്കേണ്ടി വന്നത്. പെൺകുട്ടികളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം അത് തന്നെയാണ്. റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതായാലും ശരി, ടോക്സിക്കായൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കാതിരിക്കുക. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
അതിന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ അധികം അടുപ്പം കാണിക്കുന്നതുകൊണ്ടാണ് അവർ നിങ്ങളെ ചൂഷണം ചെയ്യുന്നത്. ആ ചൂഷണത്തിൻ്റെ ഒരു ഇരയാണ് ചോറ്റാനിക്കരയിലെ പെൺകുട്ടി. കേവലം പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള പെൺകുട്ടി നേരിടേണ്ടി വന്നത് സ്വന്തം കാമുകനിൽ നിന്ന് അതിക്രൂരവും ഭയാനകവുമായ പീഡനങ്ങളാണ്.